സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor താലൂക്ക് ആശുപത്രിയിൽ ഈ മാസം ഇരുപത് മുതൽ ഡയാലിസിസ് ആരംഭിക്കും. തുടക്കത്തിൽ രണ്ട് മെഷീൻ ഉപയോഗിച്ചാകും ഡയാലിസിസ് നടത്തുക. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
Block panchayat president Shri N A മുബാറക്കും ഭരണസമിതി അംഗങ്ങളും അതിനുശേഷം പരിപൂർവമായ സമീപനമെടുത്തു. Block panchayat president Shri N A മുബാറക്കും ഭരണസമിതി അംഗങ്ങളും അതിനുശേഷം പ്രിയപ്പെട്ട അസ്കർ ആമയൂരും ഒക്കെ നടത്തിയ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമുക്കിത് യാഥാർത്ഥ്യമാകുന്ന ഒരു തലത്തിലേക്ക് എത്തുവാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ എല്ലാ വിഭാഗം രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ സർവീസ് സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെയുള്ളവർ ഏത് രീതിയിലുള്ള പിന്തുണയും നൽകാമെന്ന് അറിയിക്കുകയും അതോടൊപ്പം ചേരുകയും ചെയ്തു. ഇന്നത്തെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ശ്രീ അസ്കർ ഇവിടെ സൂചിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞ ആ, കാര്യങ്ങൾ നമുക്കൊരു ആഗസ്റ്റ് ഇരുപത് കഴിയുന്നതോടുകൂടി, അതിനു മുമ്പ് തന്നെ നമുക്കൊരു സോഫ്റ്റ് ലോഞ്ചിങ് ആവശ്യമാണ്. അത് കഴിഞ്ഞ് നമുക്ക് പൂർണ്ണമായും അതിൻ്റെ ആ, പ്രവർത്തനങ്ങൾ ഇരുപത് കഴിഞ്ഞ ഉടനെ നമുക്ക് നടത്താൻ കഴിയും, ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള കാര്യം. ഇപ്പം നമുക്ക് നിലവിൽ മൂന്ന് മെഷീനാണ് ഇപ്പം നമുക്കുള്ളത്. ഏതാണ്ട് ഒരു മൂന്ന് മെഷീൻ നമുക്ക് വേറെ സ്പോൺസർഷിപ്പ് നമുക്ക് ആ, ന- ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ലഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആറ് മെഷീൻ നമുക്ക് തുടക്കത്തിൽ തന്നെ ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതാണ് ഇതിലേക്ക് രോഗികളെ സെലക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പൊ രോഗികളെ സെലക്ട് ചെയ്യുന്നതിൽ മെഡിക്കൽ ഓഫീസറും ബന്ധപ്പെട്ട ആളുകളും അതിനകത്ത് ആ, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് സെലക്ഷൻ നടത്തുന്നതെന്ന് മെഡിക്കൽ ഓഫീസറോട് വിശദീകരിക്കും. കാരണം നമുക്കറിയാം ഒരുപാട് അപേക്ഷകൾ വരും, എല്ലാവരും സാധാരണക്കാരാണ്. അപ്പൊ അതിനകത്ത് നമുക്ക് പ്രത്യേകത ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായും സൗജന്യമായിട്ട് നമുക്ക് ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടാവുക. ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സ്വാഭാവികമായും പൂർണ്ണമായ സൗജന്യം പലപ്പോഴും പ്രൈവറ്റ് സെക്ടറിലാണ് ഉണ്ടാവാറുള്ളത്. ഗവൺമെന്റ് ഹോസ്പിറ്റൽ സ്വാഭാവികമായും അല്പം മെഡിസിന്റെ പൈസ ഒക്കെ വാങ്ങാറുണ്ട്. നമ്മൾ അതുപോലും വാങ്ങാതെ നമ്മൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രാരംഭ യോഗങ്ങൾ രണ്ട് മൂന്ന് യോഗങ്ങൾ ഞങ്ങൾ ഇതിനു മുമ്പ് എടുത്തിരുന്നു. പല രീതിയിലുള്ള സാമ്പത്തിക സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എങ്കിലും നമ്മൾ അത് മുഴുവൻ കാത്തിരുന്ന് ലഭ്യമാകുന്ന കാത്തിരുന്ന് നമുക്ക് തുടങ്ങാം എന്ന് പറയുന്നത് സമയം ഇനിയും വൈകും. അതുകൊണ്ട് ഈ മാസം തന്നെ, അത് ആഗസ്റ്റ് മാസത്തിൽ തന്നെ നമ്മുടെ ഡയാലിസിസ് സെന്ററിൻ്റെ ഉദ്ഘാടനം നടത്തി, പ്രവർത്തനം നടത്തി, രോഗികൾക്ക് അതിന് ആ, ചികിത്സ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. മറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മെഡിക്കൽ ഓഫീസർ സൂചിപ്പിക്കും. ഈ ഒരു ഇതൊരു നീണ്ട യാത്രയായിരുന്നു യഥാർത്ഥത്തിൽ. ഒരു ഗവൺമെൻറ് സെക്ടറിൽ ഒരു ഡയാലിസിസ് സെന്റർ വരുമ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രയാസങ്ങളുണ്ട്. ഒരു പ്രൈവറ്റ് സെക്ടർ ആകുമ്പോൾ അവർ പണം കളക്ട് ചെയ്ത് അവർക്ക് ഇഷ്ടം പോലെ അതിൻ്റെതായ സൗകര്യങ്ങളുണ്ട്. നമ്മളതല്ല, നമ്മൾ ഗവൺമെൻറ് സെക്ടറിലാണ്. ആ ഗവൺമെൻറ് സെക്ടറിൽ നമ്മൾ തുടങ്ങുമ്പോൾ അതിൻ്റെതായ പരിമിതി നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷെ വൈകിയാണെങ്കിലും നമുക്ക് ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ മാസം തന്നെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു ഡയാലിസിസ് സെന്ററാക്കി മാറ്റുവാൻ നമുക്ക് കഴിയും. അതിനെല്ലാവരുടെയും ഇന്നലെ വരെ ഇന്ന് വരെ ഉണ്ടായിരുന്ന പിന്തുണ ഇനിയും ഉണ്ടാവണം. നമുക്ക് ഇതൊരു നല്ല മാതൃകയാക്കി മാറ്റണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
H M C supporting committee യോഗത്തിലാണ് അധികൃതർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പത്ത് മെഷീൻ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ സൗകര്യം ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ജീവനക്കാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നിലവിൽ ഡയാലിസിസിന് ആവശ്യമായ മൂന്ന് മെഷീനുകൾ ആശുപത്രിയിലുണ്ട്. നാല് മെഷീനുകൾ സ്പോൺസേഴ്സ് വഴി ലഭിക്കും. അടുത്ത തിങ്കളാഴ്ച മുതൽ രോഗികളിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിക്കും. താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉൾപ്പെട്ട സെലക്ഷൻ കമ്മിറ്റിയാണ് ചികിത്സയ്ക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുക. ചികിത്സ ആവശ്യമുള്ളവർ താലൂക്ക് ആശുപത്രി, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മുഖേന അപേക്ഷ നൽകാം. ഒരു വർഷം ഒരു കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. വണ്ടൂർ block panchayat president V K Haskar Amayur അധ്യക്ഷത വഹിച്ചു. Vice president Jessy E T, ആരോഗ്യ standing committee chairman V Sivasankaran, B D O A G Santhosh, medical officer Ummer Palliyali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.